ഗോതമ്പറോഡ് പ്രിയദർശിനി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ ആദരിച്ചു. പരിപാടികൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ KP Sufiyan ഉദ്ഘാടനം ചെയ്തു.
ഗോതമ്പ റോഡിലെ സാംസ്കാരിക, കലാകായിക, വിദ്യാഭ്യാസ മേഖലകളിൽ 2.5 പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന ഗോതമ്പറോഡ് പ്രിയദർശിനി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ഉന്നത വിജയികളെ ആദരിച്ചത്. SSLC, +2 പരീക്ഷകളിലെ വിജയികളെയും LSS, USS scholarship നേടിയവരെയുമാണ് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചത്. നാടിന്റെ വികസനത്തിനൊപ്പം നിന്ന് വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KP Sufiyan എന്നിവർക്കും KSSPA മണ്ഡലം പ്രസിഡന്റ് ചാലിൽ മുഹമ്മദിനും നാടിന്റെ ആദരവും ചടങ്ങിൽ നടന്നു. പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ KP Sufiyan ഉദ്ഘാടനം ചെയ്തു. ബഷീർ പുതിയോട്ടിൽ അധ്യക്ഷനായി. ദിവ്യ ഷിബു മുഖ്യാതിഥിയായി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുജാ ടോം, മുഹമ്മദ് ഗോതമ്പറോഡ്, മാധവൻ കുളങ്ങര തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.